യൂസുഫ് നബി ചരിത്രം 7-ാം ഭാഗത്തിലേക്ക് സ്വാഗതം. പ്രയാസപ്പെട്ട് നിലത്ത് വീണ യാക്കൂബ് നബിയെ പുത്രന്മാരുടെ പരിചരണത്തിലൂടെ സ്വബോധം തിരിച്ചു കിട്ടി. അപ്പോഴും ആ പിതാവ് വിലപിച്ചുകൊണ്ടിരുന്നു. യൂസഫിനെ ചെന്നായ പിടിച്ചതിന് തെളിവായി ആടിൻ്റെ ചോര പുരട്ടിയ ആ ഉടുപ്പ് യാക്കൂബ് നബിയെ മറ്റു സഹോദരങ്ങൾ കാണിച്ചു. ഇത് കണ്ട നിമിഷം യാക്കൂബ് പൊട്ടിക്കരയാൻ തുടങ്ങി. ഒടുവിൽ അദ്ദേഹം ചിരിച്ചു തുടങ്ങി. യാക്കൂബ് നബി അലൈഹി ഇസ്ലാം ചിരിക്കുന്നത് കണ്ട പുത്രന്മാർ അത്ഭുതത്തോടെ അദ്ദേഹത്തെ നോക്കിക്കൊണ്ട് വ്യസനത്തോടെ ചോദിച്ചു, പിതാവേ, അങ്ങ് ഒരേ സമയം ചിരിക്കുകയും കരയുകയും ചെയ്യുന്നു. അങ്ങേക്ക് എന്താണ് സംഭവിച്ചിരിക്കുന്നത്? ഞങ്ങൾ ഭയക്കുന്നു. യാക്കൂബ് നബി പറഞ്ഞു, കുപ്പായത്തിൽ ചോര പുരണ്ടത് കണ്ടപ്പോൾ എനിക്ക് പെട്ടെന്ന് കരച്ചിൽ വന്നു. പിന്നീട് കുപ്പായം ഞാൻ സൂക്ഷിച്ചു നോക്കിയപ്പോൾ കീറിയത് കാണാതായപ്പോൾ ചിരിച്ചു പോയി. യൂസുഫിനെ ചെന്നായ പിടിച്ചിട്ടില്ല. ചെന്നായ പിടിച്ചിട്ടുണ്ടായിരുന്നു എങ്കിൽ കുപ്പായം കീറുമായിരുന്നു. പറയൂ, അവനെന്താണ് സംഭവിച്ചത്? നിങ്ങൾ അവനെ എന്താണ് ചെയ്തത്? പിതാവിൻ്റെ പെട്ടെന്നുണ്ടായ ഭാവമാറ്റം പുത്രന്മാരിൽ പരിഭ്രാന്തി പരത്തി. അവർ കരഞ്ഞുകൊണ്ട് നബിയോട് പറഞ്ഞു, പിതാവേ, ഞങ്ങൾ പറയുന്നത് സത്യമാണ്. യൂസുഫിനെ താഴ്ത്തിയ കിണറ്റിൽ സഹോദരന്മാർ ചെന്ന് വിളിച്ചു നോക്കി. ആദ്യ ദിവസം വിളി കേട്ടപ്പോൾ കിണറ്റിലേക്ക് കല്ലെടുത്തിടാൻ ശ്രമിച്ചു. അനുചരന്മാരായ ശമോൻ തടഞ്ഞു. പിന്നെയും പല പ്രാവശ്യം വന്ന് വിളിച്ചു നോക്കി. ദിവസങ്ങൾ മുന്നോട്ട് നീങ്ങി. യാക്കൂബ് നബി ആ പുത്രവിയോഗത്താൽ മനസ്സ് തളർന്ന് കരച്ചിൽ മാത്രമായി ദിവസങ്ങൾ തള്ളി നീക്കി. ഇതേസമയം യൂസുഫ് കിണറ്റിൽ പിതാവിനെയും അനിയൻ ബെന്യാമിനെയും കാണാത്തതിൽ വിഷമമുണ്ടെങ്കിലും ഓരോ ദിവസവും സന്തോഷത്തോടെ കഴിച്ചുകൂട്ടി. ഒരു ദിവസം ജിബ്രീൽ അലൈഹിസ്സലാം യൂസുഫിനോട് പറഞ്ഞു, യൂസുഫ്, അള്ളാഹുവിൻ്റെ അറിയിപ്പുണ്ട്. അധികം താമസിയാതെ അങ്ങ് ഇവിടെ നിന്നും സുരക്ഷിതമായി രക്ഷപ്പെടും. ആ ഇടക്കാണ് ഒരു കച്ചവട സംഘം കൻആനിലൂടെ ഈജിപ്തിലേക്ക് യാത്ര പോയിരുന്നത്. മിസ്രുകാരനായിരുന്നു ആ യാത്രാ സംഘത്തിലുണ്ടായിരുന്നത്. മാലിക് ബിൻ സുഹൈറും സംഘവുമായിരുന്നു അത്. അദ്ദേഹം ഈജിപ്തിലേക്ക് തിരിച്ചു പോകുന്നതിനിടെ കൻആനിലെ മലമ്പ്രദേശത്ത് അല്പം വിശ്രമിക്കുന്നതിനായി താവളം ഉറപ്പിച്ചു. കയ്യിൽ സൂക്ഷിച്ചിരുന്ന ജലം എല്ലാം കഴിഞ്ഞിരുന്നു. മാലിക് തൻ്റെ അനുചരന്മാരെ വിളിച്ച് അടുത്തെവിടെ നിന്നെങ്കിലും വെള്ളം കിട്ടുവാൻ മാർഗമുണ്ടോ എന്നറിയുവാൻ നിയോഗിച്ചു.
അദ്ദേഹത്തിൻ്റെ അനുചരന്മാർ വെള്ളം തേടി നടക്കുന്നതിനിടയിൽ ഒരു സ്ഥലത്ത് കന്നുകാലികൾ കൂട്ടം കൂടി നിൽക്കുന്നത് കണ്ടു. അതിനടുത്ത് പക്ഷികൾ പാറിക്കളിക്കുന്നതും കണ്ടു. അതിനടുത്തേക്ക് അവർ ചെന്നപ്പോൾ കിണർ കണ്ടു. അതിൽ നിന്നുള്ള വെള്ളം ശേഖരിക്കാൻ തൊട്ടിയിറക്കി. ഇതേസമയം യൂസുഫിൻ്റെ അടുത്ത് ജിബ്രീൽ അലൈഹിസ്സലാം വന്നു കൊണ്ട് പറഞ്ഞു, യൂസുഫേ, താങ്കൾക്ക് ഇവിടെ നിന്നും വിടേണ്ടതായ ദിവസമിതാ ആസന്നമായിരിക്കുന്നു. ആ സമയത്താണ് തൊട്ടി താഴേക്ക് വന്നത്. മാലിക്കിൻ്റെ അനുചരൻ തൊട്ടിയിൽ ഖനം തൂങ്ങിയപ്പോൾ കയർ മുകളിലേക്ക് വലിച്ചു. തൊട്ടി മുകളിൽ എത്തിയപ്പോൾ അതിൽ ഇരിക്കുന്നത് സുന്ദരനായ യുവാവിനെയാണ് കാണാൻ കഴിഞ്ഞത്. അവർ അത്ഭുതപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ നിസ്തുലമായ സൗന്ദര്യം കണ്ട് എല്ലാവരും നോക്കി നിന്നു. മാലിക്കും അനുചരന്മാരും യൂസഫിൻ്റെ സൗന്ദര്യത്തിന് മുന്നിൽ സ്വയം മറന്നു നിന്നുപോയി. യൂസഫിന് വേണ്ട ഭക്ഷണവും മാലിക്കു നൽകി. പതിവ് പോലെ യൂസഫിനെ കുറിച്ച് അറിയുവാൻ സഹോദരങ്ങൾ എത്തി. യൂസഫിനെ പേരെടുത്ത് വിളിച്ചുവെങ്കിലും പ്രതികരണം ഉണ്ടായില്ല. അവർ ആ പ്രദേശത്ത് അന്വേഷണം ആരംഭിച്ചു. അപ്പോഴാണ് കുറച്ചകലെ ഒരു സംഘം ആളുകൾ നിൽക്കുന്നത് അവർ കണ്ടത്. അത് മാലിക്കും സംഘവും ആയിരുന്നു. അവരങ്ങോട്ട് ചെന്നു. അക്കൂട്ടത്തിൽ അവർ യൂസഫിനെ കണ്ടു. അവർ 10 പേരും അങ്ങോട്ട് ഓടിയടുത്തു. സംഘത്തെ വളഞ്ഞുകൊണ്ട് ഇങ്ങനെ പ്രസ്താവിച്ചു, ഇവനെ നിങ്ങൾക്ക് എവിടെ നിന്ന് കിട്ടി? ഇവനെ ഞങ്ങൾക്ക് വിട്ടുതരണം. മാലിക് ഇരിപ്പിടത്തിൽ നിന്നും എഴുന്നേറ്റ് കൊണ്ട് പറഞ്ഞു, ഈ ബാലനെ ആ കിണറ്റിൽ നിന്നാണ് ഞങ്ങൾക്ക് കിട്ടിയത്. ഇവൻ്റെ ആരാണ് നിങ്ങൾ? പ്രഭോ, ഞങ്ങളുടെ പിതാവിന് ഒരടിമ സ്ത്രീയിലുണ്ടായ പുത്രനാണിവൻ. വിൽക്കുവാനായി കൊണ്ടുവന്നപ്പോൾ ഞങ്ങളുടെ അരികിൽ നിന്നും കടന്നുകളഞ്ഞതാണ്. റൂബേലിൻ്റെ ഈ വാക്കുകൾ കേട്ട് യൂസഫ് ഞെട്ടി, കണ്ണുകൾ നിറഞ്ഞു. സത്യം പറഞ്ഞാൽ കൊന്നുകളയുമെന്ന് യൂസഫിനെ ഇബ്രാനി ഭാഷയിൽ അവർ ഭീഷണിപ്പെടുത്തി. ഈ ഭാഷ മാലിക്കിനറിയില്ലായിരുന്നു. എന്നിട്ടും അവർ മാലിക്കിനോട് ഇവൻ തൻ്റെ അടിമയാണെന്നും യൂസഫിനെ ഞങ്ങൾക്ക് തന്നെ വിട്ടുതരണമെന്നും ആവശ്യപ്പെട്ടു. അപ്പോൾ മാലിക് അവരോട് പറഞ്ഞു, ഇവനെ നിങ്ങൾ ഈ ബാലനെ വിൽക്കാൻ കൊണ്ടു പോകുകയാണെങ്കിൽ ഇവനെ ഞാൻ ഏറ്റെടുത്തോളാം. എന്നാൽ നിങ്ങൾ ആവശ്യപ്പെടുന്ന ഭീമമായ തുക നൽകാൻ എൻ്റെ കയ്യിലില്ല. അങ്ങനെ തുച്ഛം കാശിന് അവർ യൂസഫിനെ മാലിക്കിന് വിറ്റു.
ആ രേഖയും അവർക്ക് കൈമാറി. കച്ചവട സംഘം യൂസുഫിനെ കിണറ്റിൽ നിന്ന് കരകയറ്റിയതിനെയും അനന്തരം അടിമയായി വാങ്ങിയതിനെയും പറ്റി പരിശുദ്ധ ഖുർആനിൽ വന്നിട്ടുള്ള വചനങ്ങൾ താഴെ ചേർക്കുന്നു. ഒരു യാത്രാ സംഘം ആഗതരായി. അവർ അവർക്ക് വെള്ളം കൊണ്ടുവരുന്ന ജോലിക്കാരനെ അയച്ചു. അവൻ തന്നെ തൊട്ടിയിറക്കി. അവൻ പറഞ്ഞു, ഓ സന്തോഷം, ഇതാ ഒരു ബാലൻ. അവർ ബാലനെ ഒരു കച്ചവട ചരക്കായി ഒളിപ്പിച്ചു വച്ചു. അവർ പ്രവർത്തിച്ചിരുന്നതിനെ പറ്റി.